Good evening, Rajitha Balu ആണേ. ഓർക്കിഡുകൾക്കുണ്ടായേക്കാവുന്ന മഴക്കാല രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി വളരെ പരിചയസമ്പന്നനായ, ഈ ഫീൽഡിൽ വളരെ പരിചയസമ്പന്നനായ അനുഭവ സമ്പത്തുള്ള മോഹന ഓർക്കിഡ്സിലെ മോഹനായിട്ട് നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഞാൻ പല പല എപ്പിസോഡുകളായിട്ട് എൻ്റെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലോ. രോഗാവസ്ഥ മൂർച്ഛിക്കേണ്ട ഒരു അവസ്ഥ വരേക്കും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ തീർച്ചയായും മോഹനേട്ടനെ ഫോണിലൂടെ ബന്ധപ്പെടാവുന്നതാണ്.
ഓർക്കിഡുകളെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് Downy mildew. രോഗം ഇത് നിസ്സാരമാണ് എങ്കിലും ചെടികളെ പൂർണ്ണമായി നശിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇത് ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്ന ഇതായിട്ടാണ് കാണുന്നത്. ഈ ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്ന പറയുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് തോന്നിയാലും അത് മേലേക്ക് മേലേക്ക് ബാധിച്ചിട്ട് ആ ആ ചെടിയുടെ ഇലകൾ മൊത്തം കൊഴിഞ്ഞു പോയിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് ചെടി നശിക്കുന്നത്. തുടക്കത്തിലെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് ഇത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇത് കൂടുതൽ ബാധിക്കുന്നത്, പെട്ടെന്ന് ബാധിക്കുന്ന രണാന്ത്രയ്ക്കാണ്. രണാന്ത്ര, ആ ഇനത്തിൽ പെട്ട രണാന്ത്ര, അതുപോലത്തെ മുക്കാറകൾ, വാൻഡകൾ, കൂടാതെ ഡെൻഡ്രോബിയം, ഇത്തരം ചെടികളിലാണ് ഇത് ധാരാളം കണ്ടുവരുന്നത്. ഇത് ഈ ചെടികൾ എവിടെയുണ്ടോ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഉണ്ട് ഈ ചെടികളുണ്ടോ അവിടെ ഈ രോഗമുണ്ടായാൽ മതിയാവുള്ളൂ. ഉണ്ടാവുന്നത് ഉറപ്പാണ്. അതിന് മരുന്ന് കൊടുത്താൽ മതിയാവുള്ളൂ. മരുന്ന് കൊടുത്തില്ലെങ്കിൽ ഈ ഈ ചെടി നശിച്ചു പോകും. തുടക്കം കാണുന്നത് ഇല മഞ്ഞയ്ക്കാണ്. അതായത് ഇലയുടെ കടഭാഗം, തണ്ടുമായിട്ട് ബന്ധിക്കുന്ന ഭാഗം, അവിടുന്ന് ചെറുതായിട്ടൊരു മഞ്ഞളിപ്പ് വരും. ഈ മഞ്ഞളിപ്പ് കാണുമ്പോൾ എതിർദിശയിലുള്ള ഇലയ്ക്കും അത് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുമ്പോൾ ഒരിലയ്ക്ക്, ചിലപ്പോൾ രണ്ടിലയ്ക്കും കാണാം, ഒരിലയ്ക്കാണ് ആദ്യം കാണുന്നത്. ഇത് സാവധാനം ഈ മഞ്ഞളിപ്പ് കൂടി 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 വന്നിട്ട് പൂർണ്ണമായും പഴുക്കുന്നതായിട്ട് കാണാം. ഇല മഞ്ഞ പൂർണ്ണമായും മഞ്ഞച്ച് കാണുന്ന കാണാം. അപ്പോൾ ഒരിലയ്ക്കല്ല രണ്ടിലയും ഇത് ബാധിക്കുന്നതാണ്. ഈ സമയത്താണ് നമ്മൾ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഈ രണ്ടിലയൊക്കെ പോവുള്ളൂ, ആ രോഗം അവിടെ വെച്ച് അവസാനിക്കും. മരുന്ന് കൊടുത്തില്ല എങ്കിൽ നേരെ മുകളിൽ കയറി അടുത്ത രണ്ടില എനിക്ക് പിടിക്കും.
അത് ആദ്യത്തെ ഒരാഴ്ച സമയം കൊണ്ട് ഈ താഴത്തെ ഇലയിലേക്ക് മഞ്ഞളിപ്പ് ബാധിച്ചു കഴിയുമ്പോൾ, ഈ ബാധിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മരുന്ന് കൊടുത്തിട്ടില്ല എങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ തന്നെ അടിയിൽ വന്നാൽ നേരെ മുകളിലേക്ക് ഇത് കാണാൻ തുടങ്ങും. എന്നിട്ടും നമ്മൾ മരുന്ന് കൊടുത്തില്ല എങ്കിൽ താഴത്തെ ഇല തന്നെത്താൻ കൊഴിഞ്ഞു പോകും, മുകളിലത്തെ ഇലയ്ക്ക് പഴുപ്പ് ബാധിച്ചു, അപ്പം അതിൻ്റെ പിന്നെ നേരെ മുകളിലേക്ക് അങ്ങനെ ബാധിച്ചു. ഇങ്ങനെ ഇത് വരുമ്പോൾ രണ്ട് മൂന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം, അതായത് ഒരു മാസം ആകുമ്പോഴേക്കും പെട്ടെന്ന് ബാക്കിയുള്ള ഇലയിലേക്ക് ഇത് ബാധിക്കും. എന്നിരുന്നാലും ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നൊരു പൊടിപ്പ് വരുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അത് ഇല കൊഴിഞ്ഞു പോയാലും അടിയിൽ നിന്നൊരു പൊടിപ്പ് വരുന്നുണ്ടല്ലോ, അത് പൊടിച്ച് നന്നാവും വിചാരിക്കും. പക്ഷേ ആ പൊടിപ്പും ഈ രോഗം ബാധിക്കും, അന്നിച്ച് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റിനെ നിസ്സാരമായിട്ട് മരുന്ന് കൊണ്ട് കൊടുത്താൽ ആദ്യത്തെ രണ്ടില പോകുന്ന മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്തിയെടുക്കുക. ആ മരുന്ന് വരുന്നത് Amistar തന്നെയാണ്. അമിസ്റ്റാറിൽ ഈ മരുന്ന് ഈ രോഗം മാറും. അസോസ്കിസ്ട്രോബിൻ എന്ന് പറഞ്ഞ മരുന്നാണ് അതിലുള്ളത്, Amistar. ഇനി Amistar മേടിക്കുമ്പോൾ Amistar രണ്ട് തരത്തിലുണ്ട്, അമിസ്റ്റാറും ഉണ്ട്, Amistar ടോപ്പും ഉണ്ട്. നമ്മൾ മേടിക്കുമ്പോൾ Amistar Top മേടിക്കുകയാണ് കുറച്ച് നല്ലത്. എന്നുവെച്ചാൽ Amistar ടോപ്പിൽ മറ്റൊരു മരുന്നും കൂടിയുണ്ട്, ഡൈഫൻ കോൺസോൾ എന്ന് പറഞ്ഞ മരുന്ന്. അതും പല രോഗങ്ങൾക്ക് നമുക്ക് സമാധാനം കിട്ടുന്നതാണ്. അപ്പോൾ മേടിക്കാൻ മുമ്പ് നമ്മൾ Amistar Top കിട്ടിയില്ലെങ്കിൽ Amistar മേടിച്ചാൽ മതി. ഇനി Amistar ടോപ്പും കിട്ടിയില്ല അമിസ്റ്റാറും കിട്ടിയില്ല എങ്കിൽ നമ്മൾ Azaka മേടിക്കാം. Azaka എന്ന് പറഞ്ഞ മരുന്നുണ്ട്, അതിൽ ഇതുപോലെ തന്നെ ഈ രണ്ട് മരുന്നും ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അസക്കയാണ് കിട്ടിയത് എങ്കിൽ Azaka ഇത് ഒരു എം എൽ എടുക്കുന്നിടത്ത് Azaka എടുക്കണമെങ്കിൽ ഒരു എം എൽ അല്പം കൂടുതൽ എടുക്കണം, അല്പം കൂടുതൽ എടുത്താൽ മതി. അത് ഒന്നേകാലായാലും കുഴപ്പമില്ല. അപ്പോൾ എടുക്കുമ്പോൾ മരുന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഷെയ്ക്ക് നന്നായി ഇളക്കണം, ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്താൽ രണ്ട് മരുന്നുണ്ട് ഇതിൽ, അസോസ്കിസ്ട്രോബിനും ഡൈഫൻ കോൺസോളും. ഈ മരുന്ന് രണ്ട് തട്ടായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ ഷെയ്ക്ക് ചെയ്യാതെ മരുന്ന് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ആദ്യം വീഴുന്നത് മേലെ നിൽക്കുന്ന മരുന്നായിരിക്കും വീഴുക. അതുകൊണ്ടാണ് മരുന്ന് എപ്പോഴും ലിക്വിഡ് മരുന്ന് എപ്പോഴും എടുക്കുമ്പോൾ ഷെയ്ക്ക് ചെയ്തെടുക്കണത് വളരെ നല്ലതാണ്. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് മരുന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. ഈ മരുന്ന് ഒരു ലിറ്ററിലേക്ക് ഒരു എം എൽ പറഞ്ഞല്ലോ, ഒരു എം എൽ എടുക്കുക. അസക്കാണ് എങ്കിൽ ഒരു എം എൽ അല്പം മേലെ എടുക്കുക. നാല് ദിവസത്തിൽ ഒരു തവണയായിട്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കുക. അപ്പോൾ ഇത് ഇന്ന് കൊടുത്തു, നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും കൊടുത്തു, അങ്ങനെ മൂന്ന് തവണ കൊടുക്കുക. കൊടുക്കുമ്പോൾ നമ്മൾ മരുന്ന് തനിയെ കൊടുക്കണമെന്നില്ല. നമ്മൾ ആ നേരത്തെ വളം കൊടുക്കുകയാണെങ്കിൽ വളത്തിൽ കൂടി ചേർത്ത് കൊടുക്കുക. വളം കൊടുക്കേണ്ട സമയത്താണ് ഈ മരുന്ന് കൊടുക്കേണ്ടത് വെച്ചാൽ വളത്തിൽ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ മൂന്ന് തവണ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഈ ഇലകൾ പഴുത്ത ഇല തന്നെത്താൻ കൊഴിഞ്ഞു പോകും.
ഇനി കൊഴിഞ്ഞു പോയിട്ടില്ല, ഇനി എവിടെയെങ്കിലും മഞ്ഞപ്പ് നിൽക്കുന്നുണ്ട് എങ്കിൽ, നമ്മുടെ തോട്ടത്തിൽ ഈ ഇനിയും മറ്റുള്ള ചെടിയിൽ എവിടെയെങ്കിലും മഞ്ഞപ്പ് നിൽക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, അത് അടിഭാഗമാണോ, അത് ഇലയുടെ കടഭാഗം, അത് തണ്ടും ഇല കൂടി ബന്ധപ്പെടുന്ന ഭാഗത്താണോ മഞ്ഞളിപ്പ് നിൽക്കുന്നത് എങ്കിൽ മാത്രമാണ് ആ രോഗം അവിടെ ഉള്ളൂ. അല്ല അഗ്രഭാഗമാണ് മഞ്ഞളിപ്പ് കാണുന്നതെങ്കിൽ അത് ഈ രോഗമല്ല, അത് ഒരു പക്ഷെ ചൂട് കൊണ്ടാവാം, അല്ലെങ്കിൽ പിത്തി എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ തുടക്കമാവാം. അപ്പം ഈ മഞ്ഞ അഗ്രഭാഗം മഞ്ഞച്ച് നിൽക്കുന്നതാണ്. അത് ചൂടടിച്ചാലും ഇലയുടെ മഞ്ഞപ്പ് ഉണ്ടായിരിക്കും. പിന്നെ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ആ മഞ്ഞച്ച ഭാഗമാണ് മുറിച്ച് കളയുക. വീണ്ടും മഞ്ഞപ്പ് വരുന്നതുകൊണ്ട് ശ്രദ്ധിക്കണ്ടു. അപ്പോൾ അത് പിത്തിയാണ്, മനസ്സായ രോഗം പിത്തിയാണ്. അപ്പോൾ ഈ മരുന്ന് നമ്മൾ തുടർച്ചയായി കൊടുക്കുക. ഈ മൂന്ന് ദിവസം കൊടുത്ത, മൂന്ന് പ്രാവശ്യം കൊടുത്താൽ രോഗം മാറുന്ന എന്നുള്ളത് ഉറപ്പാണ്. ഈ ഉണ്ടാവാൻ കാരണം, ഈ ഈ രോഗം ഉണ്ടാവാനുള്ള പ്രധാന കാരണം വരുന്നത് കാലാവസ്ഥയാണ്. ഇപ്പം വേനൽക്കാ വേനൽക്കാലം വന്നു, വേനൽക്കാലത്താണ് എങ്കിൽ ഒരേ മാതിരി വെയിലുണ്ടാവുകയാണ് എങ്കിൽ രോഗമില്ല. പക്ഷേ ഇതിലിടയ്ക്ക് ഒരു വേനൽമഴ പെയ്യുക, അല്ലെങ്കിൽ മഴക്കാ മഴക്കാർ വന്ന് ഈ ഇരുണ്ട ആയിട്ട് രണ്ട് മൂന്ന് ദിവസം നിൽക്കുകയാണെങ്കിൽ ഈ ഈ രോഗം വരുന്ന ഉറപ്പാണ്. മഴക്കാലത്തും അങ്ങനെ തന്നെയാണ്. മഴ പെയ്യണം, മഴ പെയ്തുകൊണ്ടിരുന്നോട്ടോ, മഴ തട്ടിയോട്ടോ വെയിൽ തട്ടിയോട്ടോ ഒന്നും ഈ ഓർക്കിഡുകൾക്കൊന്നും ഈ രോഗം ഉണ്ടാവില്ല. പക്ഷെ ഇതിലിടയ്ക്ക് ഈ ചേഞ്ച് ആവും. തൽക്കാലം മഴ നിന്ന് വെയിൽ വന്നു, രോഗം വരും. അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ കാലാവസ്ഥ കാലാവസ്ഥയാണ് ഈ രോഗത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നത്. കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ഈ ഇടവേളകളുണ്ടല്ലോ, വെയിലത്ത് പെട്ടെന്ന് വെയിൽ മാറിയിട്ട് ഒരു ഇരുണ്ട അവസ്ഥ വന്നു, അപ്പോഴൊക്കെയാണ് ഈ രോഗം പ്രത്യക്ഷ വരുന്നത്. അപ്പോൾ ഈ മരുന്ന് നിങ്ങൾ കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ ഈ രോഗം മാറി കിട്ടും. വേറെ ഒക്കെ ഇത് തന്നെ ഇത്ര തന്നെ ഈ രോഗത്തിനുള്ള മരുന്ന്.
അതുപോലെ തന്നെ Amistar, Amistar Top, Azaka, ഇത് മൂന്നും ഇല്ലെങ്കിൽ വേറെ medicine ഉണ്ടോ?
വേറെ medicine ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആ medicine ഇല്ല. വേറെ ഇപ്പോൾ സ്കാൻ എന്ന് പറഞ്ഞ S C A S C A N scan, ഈ മരുന്ന് കൊടുത്താലും രോഗം മാറും. പക്ഷെ ഈ നമ്മൾക്ക് ഈ മരുന്ന് തരുന്ന സ്ഥലത്ത് സ്കാൻ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് അമിസ്റ്റാറും അമിസ്റ്റാർ ഈ അസക്കാനും മാത്രം മാത്രം മരുന്ന്. വേറെ മരുന്നുകളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മരുന്ന് കിട്ടണമല്ലോ. അപ്പൊ ഈ മരുന്നിന്റെ മോളിക്യൂള് അസോസ്കിസ്ട്രോബിൻ, അതാണ് അസോസ്കിസ്ട്രോബിനും ഡൈഫിൻ കോൺസോളും ചേർന്നതാണ് Amistar Top.
അപ്പോൾ ഈ മരുന്ന് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഈ ഈ കമ്പനിയുടെ അഡ്രസ്സ് തരുന്നുണ്ട്, സെയിൽ ചെയ്യുന്ന ഒരു അഡ്രസ്സിൽ വെക്കുന്നുണ്ട്. അവരോടായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് നിങ്ങൾക്ക് കൊറിയറായിട്ട് അവർ അയച്ചു തരും.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കാത്തിരിക്കുകയാണ്. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളിലൂടെ ഇനിയും കാണാം. Till then take care, bye bye.